ബിഗ് ബോസ് ഹൗസിൽ കിച്ചൺ ടീമിലുള്ള ആൾക്കാർ 3 പേരോടെ ചേർന്നിട്ട് ലഞ്ച് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ക്യാപ്റ്റൻ നൂറ മാഡം അവിടെ ഉണ്ട്. പിന്നെ സഹായികളായിട്ട് നമ്മുടെ അനീഷും ഷാനവാസും ഉണ്ട്. അവരെല്ലാം കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് കഞ്ഞി വെള്ളത്തിനകത്ത് കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്ന്. അപ്പം അനീഷ് പറയുന്നു ഞാൻ ഉപ്പ് മാത്രം ഇട്ട് കഴിച്ചിട്ടുള്ളൂ, ഇതുവരെ ഞാൻ മുളക് പൊടി ഇട്ട് കഴിച്ചിട്ടില്ല. അത് ഇവിടുന്ന് ഇറങ്ങുമ്പം കഴിക്കാനായിട്ട് കുറച്ച് ഞാൻ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത് എന്ന് ഷാനവാസ് പറയുന്നു. 8 പേരിൽ 2 പേര് മാത്രം ഗാർഡൻ ഏരിയയിലെ സോഫയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ 2 പേരും കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്യാണ്. ഒന്ന് നമ്മുടെ നെവിനും പിന്നെ അക്ബറുമാണ്. നമ്മുടെ നെവിൻ എന്ന് പറഞ്ഞത് ഞാനിവിടെ ആരെയും അങ്ങനെ നമ്മുടേതെന്ന് പറയുന്നത് അത് പറയുന്നതിൻ്റെ ഫ്ലോയ്ക്ക് പറയുന്നതാണ് കേട്ടോ. അല്ലാതെ നെവിനൊന്നും എനിക്ക് PR ഒന്നും തന്നിട്ടില്ല. പിന്നെ ശരി ആരുടെ ഭാഗത്താണ് അത് ശരിയെന്ന് പറയും, തെറ്റ് ആരുടെ ഭാഗത്താണ് അത് തെറ്റെന്ന് തന്നെ പറയും. അതിന് ആരുടെയും കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിച്ചിട്ടില്ല. കുറേ പേര് ഇവിടെ കമൻറ്റ് സെഷനിൽ പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് എത്ര കിട്ടിയെന്നൊക്കെ. ഒന്നും കിട്ടിയിട്ടില്ല. അവരെ ഒന്ന് നേരിട്ടെങ്കിലും ഒന്ന് കാണണമെന്നുണ്ട്. ഇത്രയൊക്കെ നമ്മൾ വീഡിയോകളൊക്കെ ഇട്ടിട്ട് ഈ ആൾക്കാരെയൊക്കെ ഒന്ന് നേരിട്ട് കാണണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ നെവിൻ പറയുകയാണ് അക്ബറിനോട്, ഈ സാബുമാൻ എന്താ ഇങ്ങനെയല്ലേ? അപ്പോൾ അക്ബർ പറയാണ് അവൻ ഡിപ്ലോമാറ്റിക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവനെ കണ്ടില്ലേ അനുമോളുടെ അല്ലെങ്കിൽ അവർ 3 പേരുടെയും തെറ്റുകൾ നമ്മളോട് പറയുമ്പോൾ എന്തോ പറയുന്നത്, അവരാ ചെയ്തത് ശരിയായില്ല. എന്നാൽ അവരോട് പോയി ഡയറക്റ്റ് പറയാനുള്ള ധൈര്യം അവനില്ല. അവൻ ഭയങ്കര ഐഡിയയിലാണ് നിൽക്കുന്നത്. ഇനി അവരെ പറ്റി എങ്ങനെ മോശമായിട്ട് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവന് പേടി, അവരുടെ PR എങ്ങാനും ഇവനെ എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ ഇവന് പിന്നെ സപ്പോർട്ട് കുറയുമോ, അതിൻ്റെ പേടിക്കാണ് അവൻ അവരെപ്പറ്റി അവരോട് തന്നെ പറയത്തുമില്ല, പൊതുവായിട്ട് എല്ലാവരും കേൾക്കാൻ പറയത്തില്ല. അവൻ ഭയങ്കര ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള കളിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഇവർ പറഞ്ഞതിനകത്ത് കുറച്ച് കാര്യം ശരിയാണ്. കാരണം 2 ദിവസം മുമ്പേ ലൈവിൽ അനുമോളെടുത്ത് വന്നിട്ട് ഇവരുടെ വാക്കുകൾ കേട്ടിട്ട് ഇവരുടെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചായിരുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ എണീച്ച് പോയേ, നീ എന്തോ അവരെ വാക്ക് പ്രധാന വാതിലിൽ കൂടി ഇപ്പോൾ കയറി വന്ന ആളാണോ, നിനക്ക് ഇവിടെ നടക്കുന്നതൊന്നും കാണാൻ വയ്യേ, ഇപ്പോൾ അവരുടെ അടുത്ത് പോയി എല്ലാം കേട്ടിട്ട് വന്നിട്ട് ഇപ്പോൾ അവരുടെ സൈഡ് പറയുന്നു. എന്നിട്ട് അനുമോള് നമ്മുടെ ആദിലയോട് പറയുകയാണ്, അതിനെ ഇവനെ പറഞ്ഞു വിട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു സംഭവം 2 ദിവസം മുമ്പ് നടന്നിരുന്നു. അപ്പം അക്ബറും നെവിനും പറയുന്നതിനകത്ത് കുറച്ച് കാര്യമുണ്ട്. അവരെയും താങ്ങി നിൽക്കുന്നു, ഇവരെയും താങ്ങി നിൽക്കുന്നു.